കാഞ്ഞങ്ങാട് ദുർഗാ ഹയർ സെക്കൻഡറി സ്കൂളിൽ പൂർവ്വ വിദ്യാർത്ഥികൾ ഒരുക്കിയ ഡിജിറ്റൽ ലൈബ്രറിയുടെ ഉദ്ഘാടനം നടന്നു. സാഹിത്യകാരൻ എം മുകുന്ദൻ ഉദ്ഘാടനം നിർവഹിച്ചു. ദുർഗ ഹയർ സെക്കൻഡറി സ്കൂൾ പ്ലാറ്റിനം jubilee ആഘോഷത്തിന്റെ ഭാഗമായി രൂപീകരിച്ച പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ ഒരുക്കിയ നവീകരിച്ച സ്കൂൾ ലൈബ്രറിയുടെ സമർപ്പണം നടന്നു. എഴുത്തുകാരൻ എം മുകുന്ദൻ ഉദ്ഘാടനം ചെയ്തു. പുസ്തകങ്ങൾ കാണുമ്പോൾ നമുക്ക് വായിക്കാനുള്ള പ്രേരണ ഉണ്ടാകുമെന്നും പുതിയ കാലഘട്ടത്തിലെ ഡിജിറ്റൽ വായന മികച്ചതാണെങ്കിലും പുസ്തകമാകുമ്പോൾ നമുക്ക് എഴുത്തുകാരന്റെ ഭാഷയെ തലോടാനും സ്നേഹിക്കുവാനും സാധിക്കുന്നുവെന്നും ദുർഗയുടെ വ്യാപ്തി കൂടുതൽ ഉയരങ്ങളിലെത്താൻ ഈ ഒരു പ്രവർത്തനത്തിലൂടെ സാധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
രോഗം വന്നാൽ ചികിത്സിക്കാൻ ആസ്പത്രികളില്ല. അങ്ങനെയുള്ളൊരു സ്ഥലത്ത് ലൈബ്രറി ഉണ്ടായില്ലെങ്കിൽ അത്ഭുതമേ ഉള്ളൂ. അപ്പം അതിലാണ് നമ്മൾക്ക് അഭിമാനിക്കാൻ കഴിയുന്നത്. നമ്മുടെ പൂർവികർക്ക് നമ്മൾ നന്ദി പറയണം. നമുക്ക് ഇങ്ങനെ ഒരു വായിക്കാൻ പുസ്തകം നൽകി, വിശക്കുമ്പോൾ നമുക്ക് കഴിക്കാൻ ഭക്ഷണം നൽകി, നമുക്ക് കിടക്കാൻ കിടപ്പാടം നൽകി, എല്ലാം നമുക്ക് ലഭിച്ചു. നമുക്ക് ആരാണ് കിടപ്പാടമില്ലാത്തവർ വളരെ കുറവാണ്, വിശക്കുന്നവർ വളരെ കുറവാണ് നമ്മുടെ നാട്ടിൽ. അതുകൊണ്ട് അങ്ങനെ ഒരു കേരളത്തെ നിർമ്മിച്ചതിൽ നമ്മൾ നമ്മുടെ പൂർവികരോട് നന്ദി പറയണം. മാത്രമല്ല, അവർ ചെയ്തിട്ടുള്ള പ്രവൃത്തി നമ്മൾ തുടരണം. അതാണ് നമ്മുടെ മുമ്പിലുള്ള ദൗത്യം. അതാണ് നമ്മളിപ്പോൾ ഇവിടെ നിറവേറ്റുന്നത്. ആ ശൃംഖലയുടെ ഇങ്ങേ അറ്റത്തെ കണ്ണികളാണ് നമ്മൾ. നമുക്കിനിയും ഒരുപാട് പിന്നെ ഒരുപാട് മുമ്പോട്ട് പോകാനുണ്ട്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ പറയാനുള്ള അവസരമില്ല. പക്ഷെ ഒന്ന് മാത്രം ഞാൻ പറയാം, അത് ഗാസയിലെ കുട്ടികളെ കുറിച്ചാണ്.
അതോടൊപ്പം കഴിഞ്ഞ ദിവസമുണ്ടായ അദ്ദേഹത്തിന്റെ ജന്മദിനത്തിന്റെ ഭാഗമായുള്ള കേക്ക് മുറിക്കലും സ്കൂളിൽ നടന്നു. പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ ചെയർമാൻ അഡ്വക്കേറ്റ് പി അപ്പുക്കുട്ടൻ അധ്യക്ഷത വഹിച്ചു. കൂട്ടായ്മ ജനറൽ കൺവീനർ എ പുരുഷോത്തമൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. സ്കൂൾ മാനേജർ കെ വേണുഗോപാൽ നമ്പ്യാർ എം മുകുന്ദനെ പൊന്നാടിയണിയിച്ച് ഉപഹാരം നൽകി ആദരിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത വിദ്യാർത്ഥികൾക്കുള്ള ഡിജിറ്റൽ കാർഡ് വിതരണം ചെയ്തു. എഴുത്തുകാരായ അംബികാസുതൻ മാങ്ങാട്, P V K Panayal, P V Shajikumar, കൌൺസിലർമാരായ കുസുമ ഹെഗ്ഡെ, N Ashok Kumar, P T A president E V Jayakrishnan, school principal doctor N Venugopalan, school H M P Suma, മുൻ പ്രധാനാധ്യാപകൻ വിനോദ് കുമാർ മേലത്ത്, പൂർവ്വ വിദ്യാർത്ഥി അംഗം പി ദിവാകരൻ, ദുർഗ മുപ്പതും ഒപ്പരം കൂട്ടായ്മ പ്രതിനിധി ജയന്തി ജയരാജ്, സോഫ്റ്റ്വെയർ കൈകാര്യം ചെയ്ത നിതിൽ കൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ വർക്കിംഗ് ചെയർമാൻ പി പി കുഞ്ഞികൃഷ്ണൻ നായർ സ്വാഗതവും കൂട്ടായ്മ ട്രഷറർ പി ഉണ്ണികൃഷ്ണൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.